ആലക്കോട് തിമിരി ചെക്കിച്ചേരിയിലെ ശരത് കുമാർ വധക്കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും 50,000 രൂപ പിഴയും. തിമിരി ചെക്കിച്ചേരിയിലെ പുത്തൻപുരയ്ക്കൽ ജോസ് ജോർജ് എന്ന കൊല്ലൻ ജോസിനെയാണ് തലശ്ശേരി രണ്ടാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. പ്രതിയുടെ വീട്ടുകിണറിൽ നിന്ന് വെള്ളമെടുക്കുന്നതിനെ സംബന്ധിച്ചുണ്ടായ തർക്കമാണ് കൊലയിൽ കലാശിച്ചത്.
തിമിരി ചെക്കിച്ചേരിയിലെ കുളമ്പുകാട്ട് രാജന്റെ മകൻ ലോറി ഡ്രൈവറായിരുന്ന ശരത് കുമാറിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയും അയൽവാസിയുമായ പുത്തൻപുരക്കൽ ജോസ് ജോർജ് എന്ന കൊല്ലൻ ജോസിന് ജീവപര്യന്തം തടവും 50,000 രൂപ പിഴയും. പിഴത്തുക ശരത്തിന്റെ മാതാപിതാക്കൾക്ക് നൽകണം. പിഴയടക്കാത്ത പക്ഷം ഒരു വർഷം അധിക തടവ് അനുഭവിക്കുകയും വേണം. തലശ്ശേരി രണ്ടാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2015 ജനുവരി 27-ന് രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതിയുടെ കിണറിൽ നിന്നുമാണ് ശരത് കുമാറിന്റെ കുടുംബം വീട്ടാവശ്യത്തിനുള്ള വെള്ളമെടുത്തിരുന്നത്. സംഭവത്തിന്റെ തലേദിവസം വെള്ളമെടുക്കുന്നത് തടയുകയും പിന്നീട് ഇത് സംബന്ധിച്ചുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ VS Jayashree ഹാജരായി. ശരത്തിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചെന്നും വിധിയിൽ സന്തോഷമെന്നും VS Jayashree പറഞ്ഞു.
പോലീസ് ഉദ്യോഗസ്ഥരുടെ, എന്താ പറയുക, സ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ, സാക്ഷികളുടെ മൊഴികൾ, പിന്നെ എൻ്റെ രണ്ട് ഇടം വലം നിൽക്കുന്ന ലൈസൺ ഓഫീസർമാരുടെ കർത്തവ്യനിരതം, ഇതെല്ലാം ഈ കേസിന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിച്ചിട്ടുണ്ട്.
News bureau, Thalassery.